അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വൈകുന്നേരമാട്ടോ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ വൈകുന്നേരമാണല്ലോ എല്ലാവർക്കും പണിയുള്ള സമയം. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പത്തിരി, അതേപോലെ ചിക്കൻ കറിയാണ് കേട്ടോ അടുപ്പത്തുള്ളത്. രാവിലത്തെ ഞാൻ പറ്റി വെച്ചതാട്ടോ പത്തിരി. പറ്റിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് വൈകുന്നേരത്ത് വേഗം വന്ന് ചൂടാൻ എളുപ്പമാണ്. അതേപോലെ ഇന്ന് കടി ഉണ്ടാക്കാൻ പോണത് പൊരിക്കടി കൊക്കുവട. കൊക്കുവടക്ക് ഇവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ സമൂസ ഉണ്ടാക്കണം കേട്ടോ. സമൂസേന്റെ ഷീറ്റാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സമൂസേന്റെ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് മോനൂസിന് കഫക്കെട്ട് പനിയൊക്കെ, പിന്നെ അങ്ങനെ അവന് ഡോക്ടറെ അടുത്ത് പോക്കും അങ്ങനെയൊക്കെ ആയിട്ട് സമയം കിട്ടൂല, വീഡിയോസ് എടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വൈകുന്നേരത്ത് ചെയ്യുമ്പോൾ വേഗമാവൂലേ ചെയ്യൽ, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ചിക്കൻ കറി. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഞങ്ങളെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടാ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ മതിട്ടാ, അത്ര വേണ്ടിയിട്ട് കുറച്ച് മതി കറി. നോമ്പ് ഇറക്കുമ്പോൾ അണ്ടിപ്പരിപ്പ്, ഏലക്കായ, തേങ്ങാപ്പാൽ ഇതും കൂടെ കൂട്ടിയിട്ട് ഉള്ള വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഞാൻ നോമ്പ് ഇറക്കുമ്പോൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏലക്കായും കൂടി ചേർത്തിട്ട് അങ്ങനെ വെള്ളം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. ഞാൻ നാരങ്ങ വെള്ളം കലക്കലില്ല, സാധാരണ നാരങ്ങ വെള്ളം കലക്കല്. ഇന്നലെ മിനിയാന്നൊന്നും ഞാൻ നാരങ്ങ വെള്ളം കലക്കിയിട്ടില്ല നോമ്പ് തുറക്കുമ്പോൾക്ക്. ജ്യൂസ് എന്തേലും അടിച്ച് അങ്ങനെ പച്ചവെള്ളവും ജ്യൂസും അങ്ങനെ. സമയം എങ്ങണ്ടായി ഓടുന്നത് അറിയുന്നില്ല. നേരെ വെളുത്താൽ ഇതാ ഓടുകയാണ്. അല്ലെങ്കിലോ നേരെ വെളുത്താൽ സമയമില്ല, നോമ്പായപ്പോൾ പ്രത്യേകിച്ച്. അപ്പം ഞാനിതൊന്ന് കഴുകിയിട്ടുണ്ട്, അണ്ടിപ്പരിപ്പൊന്ന് കഴുകിയിട്ടുണ്ട്. കുളിച്ചിട്ട് ഒന്നും കൂടെ കഴുകാം കുളിച്ചിട്ട്.
അപ്പോൾ ഇതെടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങാപ്പാൽ ഇതിക്കാക്കിയിട്ടുള്ളൂ. പരിപ്പ്, ഏലക്കായ, തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കാം. എത്ര വെള്ളമാണോ വേണ്ടിയത് അപ്പോൾ ആ ഒരു കണക്കിനുള്ള, എത്ര ഗ്ലാസ് വെള്ളമാണോ വേണ്ടിയത് ആ കണക്കിനുള്ള പഞ്ചസാരയും കൂടെ കൂട്ടിയിട്ട് അടിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ തേങ്ങാപ്പാലും വെള്ളം കൂടെ കൂട്ടിക്കാണ്ട് ഒന്നും കൂടെ അടിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ അടിച്ച് കൊടുത്തു. ഇതിലേക്ക് കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. കറിക്ക് കുറച്ച് മതി തേങ്ങാപ്പാൽ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടെ കൂട്ടിയിട്ട് അടിച്ച് കൊടുക്കും. ഒന്നും കൂടെ അടിച്ച് കൊടുക്കുക. എന്നിട്ട് അടിച്ചതിന് ശേഷം അപ്പോൾ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മക്കളുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. ചായ ഇപ്പൊ തരാം. നിനക്ക് വെള്ളം വേണോ? മേച്ചി വെള്ളം ഉണ്ടാക്കി. ആ, അത് തണുപ്പാണ്. ആ, കുടിച്ചു നോക്ക്. വെച്ചിന്റെ ഫോണെടുത്ത് കളിക്കാണല്ലേ? ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി.
അടിപൊളി. കഫക്കെട്ടും പനിയൊക്കെ കേട്ടാ. മിനിയാന്ന് കാണിച്ച് പനി കുറവുണ്ട്, കഫക്കെട്ട് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ അത് കാരണമാണ് ഭയങ്കര ഒരു സമാധാനക്കുറവ്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവനക്ക് ചെറിയ ജലദോഷം പോലും വന്നാൽ എനിക്ക് നല്ല ടെൻഷനാണ്. ഇത് ചുടൽ കഴിയാനായിട്ടുണ്ട്. ഇനി അടുത്തത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേന് ഈ സമോസ ഒന്ന് മടക്കട്ടെ. സമോസ ഓടി കളിക്കണട്ടാ ചുട്ടിയാ, ഓടി കളിക്കണ്ടട്ടാ. അങ്ങനെ സമൂസ മടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പോയി വേണ്ടിയിട്ട് പോവാണ്. എന്റെ മോനെ ഓടി കളിക്കണട്ടോ മോനെ, വേറെ ഒന്നും പറയാനില്ല. ആ ആ ആ അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമൂസ, കൊക്കവട, അതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ
പനി.
പനി, പിന്നെ കഫക്കെട്ടും പനി പനി പറഞ്ഞിരിക്കുന്നു. കഫക്കെട്ട് ഒരു ഭാഗത്ത് ഇരിക്കണം, എന്നാലേ മാറുള്ളൂ കേട്ടാ. പനിയൊക്കെ വിയർത്തിക്കണേ ഓടി കളിച്ചിട്ടില്ലേ. അപ്പോൾ ഇത്ര ഒക്കെ കേട്ടോ വീഡിയോസ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വേണ്ടി. അസ്സലാമലൈക്കും. അപ്പോൾ ഇജ്ജ് നോമ്പെടുക്കാം. എനിക്ക് എത്ര നോമ്പുണ്ട്?
ഞാൻ കാണിച്ചതാ.
ആ, എത്രണ്ണോ എത്രണ്ണോ എത്രണ്ണ? ഇൻസ്റ്റാഗ്രാമിൽ.